Dulquer Salmaan നായകനായി എത്തിയ ചിത്രമാണ് കാന്ത. ദുൽഖറിന്റെ പ്രകടനത്തിൽ വലിയ കയ്യടികളാണ് ചിത്രത്തിന് ലഭിച്ചത്. ഇന്നലെ റിലീസ് ദിനത്തിലും അത് തുടരുന്ന കാഴ്ചയായിരുന്നു സോഷ്യൽ മീഡിയയിൽ കണ്ടത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്.
ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായി എത്തിയ ചിത്രമാണ് കാന്ത. അദ്ദേഹം ലീഡ് റോളിലെത്തുന്ന ഈ വർഷത്തെ ആദ്യ റിലീസും ഇതുതന്നെയാണ്. വൻ വിജയം നേടിയ ലോക ചാപ്റ്റർ 1 ചന്ദ്രയിൽ ദുൽഖർ അഭിനയിച്ചിരുന്നുവെങ്കിലും ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കല്യാണി പ്രിയദർശനായിരുന്നു. റിലീസിന് 2 ദിവസം മുമ്പ് ചെന്നൈയിൽ മാധ്യമപ്രവർത്തകർക്കു വേണ്ടി നടത്തിയ സ്പെഷ്യൽ പ്രിവ്യൂവിൽ വൻ അഭിപ്രായം നേടിയ ചിത്രമാണ് കാന്ത. ദുൽഖറിന്റെ പ്രകടനത്തിനായിരുന്നു വലിയ കയ്യടികൾ നേടിയത്. ഇന്നലെ റിലീസ് ദിനത്തിലും അത് തുടരുന്ന കാഴ്ചയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കണക്കുകളും പുറത്തെത്തിയിട്ടുണ്ട്. പ്രമുഖ ട്രാക്കർമാരായ സാക് നിൽക്കിന്റെ കണക്കു പ്രകാരം ആദ്യ ദിനം ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 4 കോടിയാണ്. ഇത് ആദ്യ കണക്കുകളാണെന്നും സംഖ്യയിൽ വ്യത്യാസം വരാമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം അഡ്വാൻസ് ബുക്കിംഗിനെ അപേക്ഷിച്ച് ബുക്ക് my show അടക്കമുള്ള ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ദിനത്തിൽ ചിത്രം വലിയ മുന്നേറ്റവും നടത്തിയിരുന്നു. പോസിറ്റീവ് അഭിപ്രായം വന്ന ചിത്രം ശനി ഞായർ ദിനങ്ങളിൽ എത്തരത്തിൽ കളക്ഷൻ നേടുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ട്രാക്കർമാർ. 1950-കളിലെ തമിഴ് സിനിമാ ലോകത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രത്തിൽ ടി.കെ. മഹാദേവൻ എന്ന യുവ സൂപ്പർ താരമായാണ് ദുൽഖർ വേഷമിട്ടിരിക്കുന്നത്. അയ്യ എന്നു പേരുള്ള സംവിധായകനായി സമുദ്രക്കനി വേഷമിടുമ്പോൾ പോലീസ് ഓഫീസറായാണ് റാണ ദഗുബതി ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.